കപ്പലിൻ്റെ അകത്ത് കടലിൽ കൂടി ഇങ്ങനെ പോവുക. നടുക്കടലിലെത്തിയപ്പോഴേക്കയ്യോ
രാവിലെ എന്നെ അമേരിക്കയിൽ നിന്ന് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അവരുടെ ഫൊക്കാന ഫോ
എന്തൊരു തണുപ്പാന്നറിയാം. നടുക്കടലിലെത്തിയപ്പോഴേക്ക് അങ്ങനത്തെ തണുപ്പ, മൂത്രം വരെ ഒഴിക്കാൻ പറ്റൂല.
അവിടുത്തെ കെ പി എം ജി, അമേരിക്കയിലെ ഡോക്ടർമാരുടെ സംഘടന, ഇവരെല്ലാം കൂടി ഇന്നൊരു മീറ്റിംഗ് നടത്തുകയാണ് അവരെ. അപ്പോ അതിൽ കേരളത്തെ അഭിനന്ദിക്കാൻ അവർ വിളിച്ചു.
അയമുട്ടി വെളിച്ചെണ്ണ പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ, അമ്മായിട്ട വെളിച്ചെണ്ണയാ.
അതിനിടയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ നേഴ്സുമാരൊക്കെയാണ് ഇവിടുന്ന് പോയ സഹോദരങ്ങളിൽ കൂടുതലും. അവർ നല്ല നിലയിൽ ജീവിതം നയിക്കുന്നവരാണ്, അവിടെ നന്നായിട്ട് സേവനം ചെയ്യുന്നവരുമാണ്. പക്ഷെ അവരെ അലട്ടുന്നത് അവർക്ക് ഈ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ മാസ്ക് ഇല്ല എന്നുള്ളതാണ്. അവർ ചോദിച്ചു, ടീച്ചർ എന്താണ് അവിടുത്തെ സ്ഥിതി, ഞങ്ങൾക്ക് കുറച്ച് മാസ്ക് എത്തിച്ചു തരാൻ പറ്റും?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണ്.
അവരെ അലട്ടുന്നത് അവർക്ക് ഈ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ മാസ്ക്.
അപ്പൊ എന്നെ മൊത്തം വെളിച്ചെണ്ണ മൊത്തം ഇപ്പൊ എന്റെ തലയിലാ.